ഏറെ നാൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ ശ്രീ Sandeep_Warrier BJP വിട്ട് അദ്ദേഹം സ്നേഹത്തിൻ്റെ കട തുറന്നിരിക്കുകയാണ്. എന്തു തോന്നുന്നു?
BJPയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നഷ്ടക്കച്ചവടമായിപ്പോയി ഈ കടയിലേത്. കാരണം നമുക്കൊരു ചൊല്ലുണ്ടല്ലോ, 1000 കോഴിക്കൊരു കാടെന്ന്. അതേപോലത്തെ ഒരു എഫക്റ്റാണ് ഇപ്പോൾ BJPക്ക് വരാൻ പോകുന്നത്. 1000 കൊച്ചു നേതാക്കളെ വളർത്തിക്കൊണ്ട് വരുന്നതിനേക്കാൾ എളുപ്പമായിരുന്നു സന്ദീപിനെ അവിടെ പിടിച്ചു നിർത്തിയിരുന്നെങ്കിൽ എന്നാണ് എൻ്റെ വിശ്വാസം. എന്ത് തോന്നുന്നു?
സന്ദീപ് പോയത് തീർച്ചയായിട്ടും ഒരു നഷ്ടമാണ്. പക്ഷേ സന്ദീപിന് ശേഷം പ്രളയം എന്നൊരവസ്ഥ BJP എന്ന പ്രസ്ഥാനത്തിനുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല, for the time being at least. പക്ഷേ സന്ദീപിൻ്റെ പോക്ക് ഈ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള ഈ അണികളെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിക്കും, എന്തുകൊണ്ട് വാര്യർ പോയി? പുറമേ അവർ പാർട്ടിക്കൊപ്പം നിൽക്കുകയും ഡിഫെൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിലും എന്തുകൊണ്ട് അയാൾ പോയി എന്ന ചോദ്യത്തിന് കൃത്യമായൊരു ഉത്തരം, അറ്റ്ലീസ്റ്റ് മനസാക്ഷിയെ ബോധ്യപ്പെടുത്താനെങ്കിലും അവർ ചിന്തിക്കും. അതിനൊരു ഉത്തരം അവർക്ക് കിട്ടും. ആ ഉത്തരം BJP സംസ്ഥാന നേതൃത്വത്തിന് ഫേവറബിൾ ആയിരിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
എൻ്റെ വിലയിരുത്തൽ അതല്ല. ഒന്ന് നോക്കിക്കോളൂ, ഒരു 15 വർഷത്തിനിടയ്ക്ക് BJPക്ക് കിട്ടിയ ഒരു അസറ്റാണ് Sandeep_Warrier.
തീർച്ചയായിട്ടും യോജിക്കുന്നുണ്ട്.
ഇപ്പോൾ ശ്രീ സുരേന്ദ്രൻ പറയുന്ന പോലെ അയാൾ പോയാലങ്ങ് പോട്ടെ, എന്ത് സംഭവിക്കാനും ചോദിക്കും. സുരേന്ദ്രൻ അടുത്ത 15 വർഷം ഉച്ചകുത്തി നിന്നാൽ ഇതുപോലത്തെ ഒരു നേതാവിനെ കൊണ്ടുവരാൻ പറ്റുമോ ഇല്ലെന്ന് സുരേന്ദ്രൻ ഉറപ്പുണ്ടോ? പറ്റില്ല എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ചാൻസുകൾ വരാം.
വരാം.
പക്ഷേ നമ്മൾ അങ്ങനെയുള്ള ഒരാളെ കളയുമ്പോൾ അങ്ങനെയല്ല പറയേണ്ടത്. ഇത് ഒന്നാമത് പാലക്കാട് ഒരു എലക്ഷൻ നിൽക്കുന്നു. ആ ഇലക്ഷന് തൊട്ട് മുമ്പ് നമ്മളൊരു കളി കളിക്കുമ്പോൾ വളരെ ആലോചിക്കണ്ടേ, അല്ലെങ്കിൽ കളി നടക്കാൻ പോകുമ്പോൾ ആലോചിക്കണ്ടേ. ഇതിപ്പോൾ ഈ വേൾഡ് കപ്പിൻ്റെ തലേദിവസം കോഹ്ലിയോ അല്ലെങ്കിൽ ശർമ്മയോ ആരെങ്കിലും അപ്പുറത്തെ ടീമിലേക്ക് പോയാൽ എങ്ങനെ ഇരിക്കും? അതേ എഫക്റ്റായിപ്പോയി, വല്ലാത്തൊരു സമയമായിപ്പോയി.
പക്ഷേ ഇതിലൊരു കാര്യം, നമ്മൾ തന്നെ ഇതിനു മുൻപ് ഇദ്ദേഹത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്, വാര്യർ എന്തായാലും എന്തോ ഒരു തീരുമാനിച്ചുറപ്പിച്ച മട്ടാണ്, അദ്ദേഹം പോകാൻ സാധ്യതയുണ്ട്, ഏറെക്കുറെ ഉറപ്പാണ്. പക്ഷേ എങ്ങനെയാണെങ്കിൽ എങ്ങോട്ട് പോകും എന്നുള്ള ചിന്തകളും ചർച്ചകളും വന്ന സമയത്ത് നമ്മൾ ഇതേ പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്തപ്പോൾ താങ്കൾ തന്നെ ഒരു അഭിപ്രായം പ്രകടിപ്പിക്കുകയുണ്ടായി, ഇടതുപക്ഷത്തേക്ക് പോകാനുള്ളൊരു സാധ്യതയാണ്. എനിക്കും അങ്ങനെ ഒരു വിലയിരുത്തലാണ് ആ സമയത്ത് ലഭ്യമായ വിവരങ്ങൾ വെച്ച്. കാരണം AK ബാലനുമായിട്ട് സംസാരിക്കുന്നു, CPI നേതാവ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ സംഭവിച്ചു കൊണ്ടിരുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്ന് ഇടത് ബാന്ധവത്തിന് കൂട്ടുനിൽക്കാതെ അദ്ദേഹം പൂർണ്ണമായി വലതുപക്ഷത്തേക്ക്, അതായത് വലതുപക്ഷം തന്നെയാണ് BJPയും, എന്നിരുന്നാലും കോൺഗ്രസിന് കൈ കൊടുക്കാൻ തീരുമാനിക്കുന്നു.
അതെ അതെ,
എന്തായിരിക്കാം ഈ ഒരു മാറ്റത്തിന് പിന്നിൽ താങ്കൾക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സേഫായിട്ട് തോന്നിക്കാണണം. കാരണം Safe എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ഭാവി നോക്കുമ്പോൾ കുറച്ചുകൂടെ സ്കോപ്പ്, അല്ലെങ്കിൽ അടുത്ത ഭാവിയിൽ സ്കോപ്പ് കോൺഗ്രസിനാണോ എന്ന് സന്ദീപിന് തോന്നിക്കാണണം.
Safe in the sense?
കാരണം 2026 അധികാരത്തിൽ വരാൻ സാധ്യതയുള്ളൊരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നാണ് ഇപ്പോഴത്തെ ഇലക്ഷൻ റിസൾട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ശരി
ഇപ്പോഴത്തെ പൊതു ട്രെൻഡും ഏതാണ്ട് അത് സൂചിപ്പിക്കുന്നുണ്ട്.
ശരി.
അപ്പം അതിന് പറ്റിയ ഒരു മേഖല ഇവിടെ ഉണ്ടാകുകയാണെങ്കിൽ, അവിടെ നല്ലൊരു ഓഫർ വന്നിട്ടുണ്ടെങ്കിൽ, ഓഫറൊന്നും വന്നിട്ടില്ലെന്ന് പറയുന്നെങ്കിലും എനിക്കതിനകത്ത് വിശ്വാസമില്ല, സന്ദീപിന് നല്ലൊരു ഓഫർ കൊടുത്താൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ BJPയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കിട്ടണമെങ്കിൽ തന്നെ ഒരു ഗുണമാവും.
അതായത് ഇപ്പോൾ 2 ടേം LDF ഭരിച്ചു കഴിഞ്ഞു. നല്ല രീതിയിലുള്ള അത്യാവശ്യം സാമാന്യം തെറ്റില്ലാത്ത ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ട്.
ഉണ്ട്.
So there is a chance തീർച്ചയായും അടുത്ത ഇലക്ഷന് കോൺഗ്രസ് ആയിരിക്കും വരിക, അല്ലെങ്കിൽ UDF ആയിരിക്കും വരിക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ UDFിനൊപ്പം ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ തുടക്കത്തിലേ തന്നെ ഒരു ഭരണപക്ഷത്തിന്റെ ആളായി നിന്നുകൊണ്ട് കുറച്ചുകൂടെ പൊളിറ്റിക്കൽ നേട്ടങ്ങൾ ഉണ്ടാക്കാം. അറ്റ്ലീസ്റ്റ് ഒരു MLA ആകാൻ സാധിച്ചില്ലെങ്കിൽ പോലും മറ്റ് ആനുകൂല്യങ്ങളോ നേട്ടങ്ങളോ സ്ഥാനമാനങ്ങളോ അറ്റ്ലീസ്റ്റ് ഒരു കൊടിവെച്ച കാറെങ്കിലും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരിക്കാം. ശരിയാണോ?
MLA ആകാൻ ചാൻസ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. MLA ആകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചതാണ് കോൺഗ്രസിലേക്ക് സന്ദീപ് പോയാൽ എന്താവും എന്നുള്ളത്. അതിൽ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, തൃശ്ശൂർ മണ്ഡലം കിട്ടുകയാണെങ്കിൽ, സന്ദീപ് കോൺഗ്രസ്സിലാണെങ്കിൽ തൃശ്ശൂർ മണ്ഡലം കിട്ടാൻ എളുപ്പമാണ്. സന്ദീപിന് ആ മണ്ഡലത്തിൽ വന്നാൽ പത്മജയായിരിക്കും BJPയിൽ നിന്ന് എതിര് വരിക,
സ്വാഭാവികമായിട്ടും പത്മജ അടുത്ത സ്ഥാനാർത്ഥി തൃശ്ശൂർ അവിടെ BJP candidate Padmaja Venugopal തന്നെ ആയിരിക്കും.
സ്ഥാനാർത്ഥിയായിട്ട് വരും ആയിരിക്കും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിൽ നിന്ന് വന്ന ആൾ അവിടെയും അവിടെ നിന്ന് വന്ന ആൾ ഇവിടെ.
അപ്പം അവിടെയും BJPയിൽ നിന്ന് വന്ന ആൾ കോൺഗ്രസിലും എന്ന രീതിയിൽ രണ്ട് ഹിന്ദു നേതാക്കൾ തമ്മിലുള്ളൊരു ഫൈറ്റും അവിടെ നടക്കും.
അങ്ങനെയാണെങ്കിൽ അതൊരു ചരിത്രമായിരിക്കും.
അത് വലിയൊരു
കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരേ ഇലക്ഷന് തൊട്ട് മുന്നേ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തിട്ട് കാൻഡിഡേറ്റ്സ് വരിക.
യെസ്,
അങ്ങനെയാണെങ്കിൽ ഒരു ചരിത്രം.
അവിടുന്നൊരു കുതിര ഇങ്ങോട്ടും ഇവിടുന്നൊരു കുതിര അങ്ങോട്ടും എന്ന് പറഞ്ഞ പോലെ എടുത്ത് ഉള്ളൊരു ഫൈറ്റാണ്
പക്ഷേ ഒരു കാര്യം, ചില സാധ്യതകൾ ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിലൊന്നും പ്രവചിക്കാനൊന്നും ആ ഒരു സ്റ്റേജ് ആയിട്ടില്ല. പക്ഷേ എന്നാലും ലഭ്യമാവുന്ന വിവരങ്ങൾ വെച്ച് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ പാലക്കാട് ഇപ്പോഴും ഒരു സ്പേസ് കാണുന്നുണ്ട്. കാരണം ഇപ്പോൾ നിൽക്കുന്ന ഇലക്ഷന് ഒരു പക്ഷേ there is A chance Rahul Mamkootathil ജയിക്കും അല്ലെങ്കിൽ ജയിക്കാനാണ് സാധ്യത എന്ന് വിലയിരുത്തപ്പെടുന്നു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുകയും ഇനിയിപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ വളരെ കുറച്ച് നാളുകൾ മാത്രമേ MLA ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടാൽ പോലും ഉണ്ടാകത്തുള്ളൂ.
ഉണ്ടാകത്തുള്ളൂ.
ഓൺസ് ആ ഇലക്ഷന് ശേഷം അദ്ദേഹത്തിൻ്റെ തട്ടകം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആറന്മുളയാണ്, അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ലക്കാരനായിട്ട് നിൽക്കാനാണ് രാഹുൽ സേഫും അതാണ്.
തീർച്ചയായിട്ടും അതാണ് രാഹുലിന് കുറെ കൂടെ നല്ലത്.
അപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ തിരികെ ഇങ്ങോട്ട് വരികയും ചെയ്യാം. ആ ഒരു സ്പേസിലേക്ക് പാലക്കാട് UDF കാൻഡിഡേറ്റായിട്ട് സന്ദീപ് വാര്യറെ UDF പരിഗണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാഹുൽ ഇദ്ദേഹത്തിന് വാര്യർക്ക് അവിടെ ഒരു തട്ടകം വളർത്തിയെടുക്കാനുള്ള ഒരു സ്പേസ് കാണുന്നുണ്ട്.
അവിടെ ആണെങ്കിലും കോൺഗ്രസിന് ഇറക്കാവുന്ന ഒരു കുതിരയാണ്. കാരണം ഇനി കൃഷ്ണകുമാർ തന്നെ അവിടെ ആണെങ്കിലും അല്ലെങ്കിൽ സരീൻ തന്നെയാണ് ഇനിയും വരുന്നതെങ്കിലും അവിടെ കളിക്കാൻ പറ്റിയ ഒരു കുതിര ഈ സന്ദീപ് വാര്യർ തന്നെയായിരിക്കും.
പക്ഷേ അവിടെ രണ്ട് കാര്യങ്ങൾ.
ചിലപ്പോൾ ശോഭാ സുരേന്ദ്രൻ വന്ന എന്നുള്ളതായിരിക്കും അല്ലേ?
ശോഭാ സുരേന്ദ്രൻ, എൻ്റെ ഒരു ഗട്ട് ഫീൽ ഇതാണ്, ശോഭാ സുരേന്ദ്രൻ ഇനി അവർ അടുത്ത ലക്ഷ്യമിടുന്ന പാർട്ടി സംസ്ഥാന അധ്യക്ഷ പദവി അല്ലെങ്കിൽ അടുത്ത ഇലക്ഷന് വീണ്ടും പാർലമെന്റിൽ മത്സരിച്ച് ആലപ്പുഴയിൽ മത്സരിച്ചു കൊണ്ടുള്ള ഒരു വിജയമായിരിക്കും ഒരുപക്ഷെ അവരിൽ വന്നു ചേർന്നേക്കാവുന്ന ഒരു നിയോഗം.
നമുക്കിപ്പം പ്രവചിക്കാൻ പറ്റില്ല, പോട്ടെ.
അതവിടെ നിൽക്കട്ടെ, ഓക്കെ. എന്തായാലും പക്ഷേ ഇദ്ദേഹം കോൺഗ്രസിലേക്കാണ് പോയിരിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നങ്ങളുണ്ട്, ഇവിടെ ഒതുക്കലുണ്ട്, അടിച്ചമർത്തലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. കാരണം ഇതിൻ്റെ വർദ്ധിത വീര്യത്തോടു കൂടി ഒതുക്കലും അടിച്ചമർത്തലുകളും ഈ കടൽ കിഴവന്മാർ പോലും തിരഞ്ഞെടുപ്പിനായി മത്സരിക്കാനായി കാത്തിരിക്കുന്ന കുപ്പായം 10 വർഷം കഴിഞ്ഞുള്ള ഇലക്ഷന് പോലും മത്സരിക്കാൻ മുമ്പിൽ നിൽക്കുന്ന നേതാക്കന്മാരുള്ള ഒരു പ്രസ്ഥാനമാണ്, അല്ലെങ്കിൽ ഒരു മുന്നണി സംവിധാനമാണ്.
അതെ അതെ അതെ.
അവിടേക്ക് ഇദ്ദേഹം വരുമ്പോൾ ഇപ്പം നോക്കി, അവിടെ ഷാഫി പറമ്പിലായിരുന്നു MLA. അദ്ദേഹം ഇപ്പം പാർലമെന്റിലേക്ക് പോയിരിക്കുകയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് തിരികെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നാളെ വീണ്ടും പാലക്കാട് തന്നെ മത്സരിക്കാൻ, അവിടെ മത്സരിച്ച് കേരളത്തിലൊരു മന്ത്രിയാകാൻ ആഗ്രഹം ഷാഫിക്കുണ്ടായാൽ തെറ്റ് പറയാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഷാഫി ഇദ്ദേഹത്തെ വാര്യർ അവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നതിന് ഒരു ഇടംചെറുപ്പ് നിന്നാൽ ഈ പറയുന്നത് പോലെ ഇപ്പോൾ BJPയിൽ സുരേന്ദ്രപക്ഷത്തു നിന്നുണ്ടായതുപോലെ ഒരു പാര അല്ലെങ്കിൽ ഒരു ഭീഷണി വാര്യർക്ക് അവിടെ ഉണ്ടാവില്ലേ? കോൺഗ്രസ് ആയതുകൊണ്ട് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല.
അതിനകത്ത് വേറൊരു പ്രശ്നമുണ്ട്. കോൺഗ്രസ് ഇപ്പോൾ കളിച്ച കളി വളരെ ബുദ്ധിപൂർവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം 20% വോട്ട് വാങ്ങി ഒരു നിർണായക ശക്തിയായി കേരളത്തിൽ നിൽക്കുകയാണ്.
ശരി,
ഈ സമയത്ത് CPM-നും കോൺഗ്രസിനും ഒരുപോലെ വെല്ലുവിളിയാണ് 20% വോട്ട്, ഒരു പ്രത്യേകിച്ച് ഒരു ഹിന്ദുക്കളുടെ വോട്ട് പിടിച്ചു നിർത്തുന്നത്. അതേസമയം കോൺഗ്രസും CPM-ഉം ഒരുപോലെ മുസ്ലിം വോട്ടുകളിൽ കയറി ഈക്വലായിട്ട് പിടിക്കുന്നുമുണ്ട്. ഇപ്പോൾ കോൺഗ്രസിന് അനുകൂലമായിട്ട് മുസ്ലിം വോട്ട് നിൽക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഹിന്ദു വോട്ടുകൾ പിടിക്കാനുള്ള ഒരു കരുവായി ബുദ്ധിപൂർവം കളിച്ചാൽ സന്ദീപിനെ ഉപയോഗിക്കാം. അപ്പോൾ സന്ദീപിനെ തഴയാതിരുന്നാൽ, സന്ദീപിനെ വെട്ടാതിരുന്നാൽ താൽക്കാലിക ഗുണം, മിനിമം താൽക്കാലിക ഗുണമെങ്കിലും കോൺഗ്രസിനായി.
കോൺഗ്രസിന്
ലോങ് റണ്ണിൽ ഗുണമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ K കരുണാകരനായിരുന്നു കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാവെങ്കിൽ പണ്ട് MV രാഘവനെ സംരക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ഈ വാര്യരെ സംരക്ഷിക്കുകയും എവിടെയെങ്കിലും നിർത്തി ജയിപ്പിക്കുകയും ജയിച്ചാൽ മന്ത്രിയാക്കുകയും ചെയ്ത് മൊത്തത്തിലൊരു പടല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് അദ്ദേഹം തുനിഞ്ഞേനെ.
ഇയാളെ സംരക്ഷിച്ചേനെ.
അതിന് കോൺഗ്രസിൽ ബുദ്ധിയുള്ളവർ എത്ര പേരുണ്ട്, പ്രവർത്തിക്കുന്നവർ എത്ര പേരുണ്ടെന്ന് നമുക്ക് കണ്ടേണ്ടിയിരിക്കും.
ശരി, പക്ഷെ ഇവിടെ
ഇപ്പം കളിച്ചത് അങ്ങനത്തെ ഒരു കളിയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആ കളി സന്ദീപിനെ വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കളിയാണ്, തളർത്തുകയാണെങ്കിൽ ബുദ്ധിശൂന്യതയുമാണ്.
മനസ്സിലായി. പക്ഷെ അവിടെ എനിക്കൊരു ഒരു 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 തിയറി ഞാൻ ഓർക്കുന്നത് സഖാവ് Pinarayi_Vijayan ൻ്റെ വാക്കുകളാണ്. അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ബക്കറ്റ് തിയറി ഉണ്ടല്ലോ, അതായത് സമുദ്രത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോഴാണ് ജലത്തിന് ശക്തിയുള്ളത്.
അതെ
അതിനെ ഒരു ബക്കറ്റിൽ കോരി മാറ്റിക്കഴിഞ്ഞാൽ അത് വെറും ഒരു ബക്കറ്റ് വെള്ളം മാത്രമാണ്, അതിനൊരു ശക്തി ഉണ്ടാവില്ല. VSനെയാണെന്ന് അദ്ദേഹം കുത്തിയത്. അതേ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ സന്ദീപ് വാര്യർക്ക് ശക്തമായ ഒരു അടിത്തറ ഉണ്ടാക്കി കൊടുത്തത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് തന്നെയും RSSും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും അതുമായി ബന്ധപ്പെട്ട സൈബർ സ്പേസുമാണ്. സൈബർ സ്പേസ് ഓൾറെഡി അദ്ദേഹത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞു. Because അദ്ദേഹം ഔദ്യോഗിക പക്ഷത്ത് നിന്ന് പോയതോടുകൂടി സന്ദീപ്_Warrier അവർക്ക് ആരുമല്ലാതായി മാറി.
അതെ
ഇനി കോൺഗ്രസിലേക്ക് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിൽ സ്വയം സ്നേഹിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ, നേതാക്കന്മാരാണ് കൂടുതൽ. അണികളില്ല എന്ന് പറഞ്ഞാലും തെറ്റില്ല, അണികളില്ല എന്നല്ല, കുറവാണ് കമ്പാരിറ്റീവ്ലി.
കുറവാണ്.
അപ്പോൾ ആ സാഹചര്യത്തിൽ ഇദ്ദേഹം ഇങ്ങോട്ട് വരുമ്പോൾ ഒരു സ്വയം ഒരു പ്രസ്ഥാനമായി ഒരു കരിസ്മാറ്റിക് ലീഡറായിട്ട് വളർന്നു വരാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടാകും, കഴിവുണ്ടാകും. പക്ഷേ വളർന്നു വരാൻ അദ്ദേഹത്തിന് നേതാവ് എന്ന് പറയുമ്പോൾ അണികളുള്ള ഒരാളാണല്ലോ നേതാവ്.
അതെ,
എത്രത്തോളം അണികളെ ഗ്രാബ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കും എന്നുള്ളതൊരു വെല്ലുവിളിയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അല്ലെ, കോൺഗ്രസിൽ അണികളിൽ ഒരു കേഡർ സ്വഭാവമില്ല എന്നുള്ളതാണ് അവിടെ ഒരു ഗുണമായിട്ട് എനിക്ക് സന്ദീപ് വാര്യരെ കാണുന്നത്. ഇപ്പം Pinarayi_Vijayan VS കുറിച്ച് പറഞ്ഞത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പാർട്ടിക്കകത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോഴാണ് തിരമാലകൾക്കൊപ്പം നിൽക്കുന്നതാണ് നല്ലത്, അല്ലാതെ ബക്കറ്റിൽ കോരിയ തിര വന്നടിച്ച് തള്ളിക്കളയും എന്ന് പറഞ്ഞത്. പക്ഷേ ഇതങ്ങനെയല്ല, പാർട്ടിക്ക് പുറത്താണ് പോയിരിക്കുന്നത്. പാർട്ടിക്ക് പുറത്ത് പോയിരിക്കുമ്പോൾ, അതും കോൺഗ്രസിലേക്ക് പോയിരിക്കുമ്പോൾ അവിടെ ഒരു ഒറ്റയാൻ നേതാവിന് വലിയ പ്രസക്തിയുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റയാൻ നേതാക്കൾക്ക് വളരെ പ്രസക്തിയുണ്ട്. ആ ഒരു സിസ്റ്റം അങ്ങനെയാണ് പോകുന്നത്. അതിൽ ഏത് വേണോ നിങ്ങൾ നോക്കിക്കോളൂ, നാളെ മന്ത്രിയാകാൻ പോകുന്നതെല്ലാം ഓരോരോ ഒറ്റയാൻ നെടുന്തൂണുകളായിരിക്കും.
കോൺഗ്രസിൽ അങ്ങനെയാണ്.
കോൺഗ്രസ്സിൽ അങ്ങനെയാണ്.
പക്ഷെ അതേസമയം
പക്ഷേ അതിന് വേണ്ടിയിട്ട് അവർ ചെറിയൊരു കോക്കസും അവിടെ ഉണ്ടാക്കി വെച്ചേക്കും. ഇപ്പോൾ ഒരു ഹിന്ദു ലോബി കോൺഗ്രസ്സിൽ ഇല്ലാത്ത ഒരവസ്ഥയുണ്ട്.
അതൊരു സാധ്യതയാണ്.
ആ സാധ്യത അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോൺഗ്രസ് ബുദ്ധിപൂർവ്വം കളിച്ചു എന്ന് പറയുന്നത്. കോൺഗ്രസ് ബുദ്ധിപൂർവ്വമാണ് കളിച്ചതെങ്കിൽ സന്ദീപിന് ആ ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് ഒരു ഹിന്ദു ലോബിയുടെ ആളാക്കി കൊണ്ടുവരാൻ കഴിഞ്ഞാൽ കോൺഗ്രസിന് ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ CPM നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതൊക്കെ എന്താണ്? ഹിന്ദുവിൻ്റെ വോട്ടാണ്. ഈ 20% BJP പിടിച്ചത് മുഴുവൻ ഹിന്ദു വോട്ടാണെന്ന് ആർക്കും സംശയമില്ലാതെ സമ്മതിക്കാമല്ലോ. അതിലൊരു 2-3% പിന്നെ ക്രിസംഗികളെ വെച്ചോ, പക്ഷേ ബാക്കി മുഴുവൻ ഹിന്ദു വോട്ടുകളാണ്. അങ്ങനെ നിൽക്കുമ്പോൾ CPM കോൺഗ്രസിനും ഇത് കിട്ടാതെ വരുന്നൊരു അല്ലെങ്കിൽ വളരെ കുറഞ്ഞ രീതിയിൽ കിട്ടുന്ന ഒരു സാഹചര്യം വരുന്നതുകൊണ്ടാണ് സന്ദീപ് വാര്യരെ CPM എടുക്കാനും തയ്യാറായിരുന്നു. കോൺഗ്രസ് ഇപ്പം രണ്ട് കൈ നീട്ടി മുന്നോട്ട് വന്നത്.
താങ്കൾ ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് ഞാൻ CPM കാര്യം ആലോചിക്കുന്നത്. കാരണം കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ പറഞ്ഞ രണ്ട് സാധ്യതകൾ, ഒന്ന് അദ്ദേഹം ഇടതുപക്ഷത്തിൽ, ഞാൻ CPM പോകുമോ CPIയിലേക്ക് പോകുമോ എന്ന് തോന്നി.
അല്ല, ഞാനും അതാണ് പ്രതീക്ഷിച്ചത്.
താങ്കൾ പറഞ്ഞത് CPI അല്ലെങ്കിൽ ഇടതുപക്ഷത്തിലേക്ക്.
CPIയിലാണ് ഞാൻ കൂടുതൽ പ്രതീക്ഷിച്ചത്.
ചർച്ചകൾ ഉറപ്പായിട്ടും നടന്നു. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം ഇടതുപക്ഷത്തിന് കുറച്ചുകൂടെ നമ്മൾ എന്താ പറയുക, കുറച്ചുകൂടെ സാങ്കേതികമായി പറഞ്ഞാൽ വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തിൽ കൈകൊടുക്കാതെ എന്തുകൊണ്ട് സ്നേഹത്തിൻ്റെ കട തുറക്കാൻ പോയി എന്നുള്ളൊരു ചോദ്യമുണ്ട്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് തോന്നുന്നത് പിന്നെ ഇവിടെ ഈ അധിക നാൾ ഈ CPM വേറിട്ട ഒരു പാർട്ടിയായിട്ട് നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ഒരു കോലീബി സഖ്യം പറഞ്ഞ പോലെ നമ്മുടെ CPM കോൺഗ്രസും തമ്മിൽ രഹസ്യമായെങ്കിലും ഒരു ധാരണ ഉണ്ടാക്കാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളത് സംശയത്തിലാണ്. അത് ബംഗാളിൽ നമ്മൾ കണ്ടതാണ്, ത്രിപുരയിൽ നമ്മൾ കണ്ടതാണ്. അങ്ങനെ നിൽക്കാതിരുന്നാൽ അങ്ങ് താഴെയായി പോകും. അപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം അത്രത്തോളം മണ്ടന്മാരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ നിലവെള്ളം ചവിട്ടുന്നതിന് മറ്റേ ബംഗാൾ ത്രിപുര നേതാക്കളെക്കാൾ കുറച്ചുകൂടെ മിടുക്കന്മാരാണ്.
മനസ്സിലായി.
എന്ന് പറഞ്ഞാൽ പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളാണ് CPM കേരളത്തിലുള്ളവർ.
ഓക്കെ,
അത്രയും ബംഗാളിലും ത്രിപുരയിലും ഇല്ല. അതുകൊണ്ട് ഇവിടെ BJP വളർന്നു വന്ന് ഒരടി കിട്ടുന്നതിനേക്കാൾ ചിലപ്പോൾ അവരുമായിട്ട് രഹസ്യമായോ പരസ്യമായോ ഒരു ഫ്രിക്ഷൻ കൂടാതെ പോകുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ടായിക്കൂടായില്ല. അങ്ങനെ വന്നാൽ ഒരു പക്ഷേ സന്ദീപ് വാര്യർക്ക് അത് ദോഷമായിട്ട് വരും CPM പോയാൽ.
ഒരു കാര്യം ചോദിച്ചോളട്ടെ. ഇപ്പം Sandeep_Warrier ഓൾറെഡി പ്രഖ്യാപിച്ച് കഴിഞ്ഞു. ഞാൻ ഇന്നലെ വരെ സംസാരിച്ചത് എൻ്റെ വ്യക്തിപരമായ നിലപാടുകളല്ല, പാർട്ടിയുടെ നിലപാടാണ് എന്നും പറഞ്ഞു. പക്ഷേ എന്നാൽ പോലും പലപ്പോഴും വഖഫ് ബോർഡ് പോലെയുള്ള വിഷയങ്ങളിലൊക്കെ സന്ദീപ് വാര്യറിനെ പോലെയുള്ള പല നേതാക്കന്മാരും പ്രതികരിച്ചിരുന്നത് വൈകാരികമായാണ്. അവർ ഒരു ഹൈന്ദവ പക്ഷത്ത് നിന്നുകൊണ്ട് ഒരു ഹൈന്ദവ ചിന്ത എന്നുള്ള രീതിയിലാണ് സംസാരിച്ചു കൊണ്ടിരുന്നത് കഴിഞ്ഞ ദിവസം വരെ. ഇനിയിപ്പോൾ കോൺഗ്രസ് പക്ഷത്തേക്ക് പോകുന്ന അല്ലെങ്കിൽ പോയ
പോയാൽ.
സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വഖഫ് പോലെയുള്ള സംഭവങ്ങളിൽ ഈ പറയുന്ന ആ ഒരു പേഴ്സണൽ നിലപാടുകൾ വിഴുങ്ങേണ്ടി വരില്ലേ?
അതെ,
അത് എത്രത്തോളം അണികൾക്ക് ദഹിക്കും എന്നുള്ളൊരു വിഷയമുണ്ട്.
ഇതിനകത്ത് മൊത്തത്തിൽ ഒരു പ്രശ്നമുണ്ട്. അതായത് ഈ മാർഗം കൂടിയ ക്രിസ്ത്യാനിക്ക് വീര്യം കൂടുമെന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു തീരയുണ്ട്. അതായത് സാധാരണ ക്രിസ്ത്യാനി ഒരു പ്രാവശ്യം ഈശോ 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 എന്ന് വിളിക്കുമ്പം മാർഗം കൂടിയ ക്രിസ്ത്യാനി നെഞ്ചിലിടിച്ചും മുതുകിലിടിച്ചും 10 പ്രാവശ്യം ഈശോ ഈശോ എന്ന് വിളിക്കും. അതുപോലെ ഈ പുതിയതായിട്ട് ഏത് പാർട്ടിയിൽ ചെല്ലുന്നോ അവന് 10 വിളി കൂടുതൽ വിളിക്കണം.
വിളിക്കും.
അതുമാണ് ഇപ്പൊ സരിൻ കാണിക്കുന്നത്. അതുപോലെ ഇവിടെ ഇച്ചിരി വിളി കൂടുതൽ വേണം. അത് മാത്രവുമല്ല, ഈ ഇന്നലെ ഇപ്പം പിന്നെ ഹിന്ദു ആയിരുന്നവൻ പിന്നെ ക്രിസ്ത്യാനി ആകുമ്പം അവിടെ ചെല്ലുമ്പോൾ ശീലങ്ങളൊക്കെ ഇനി മാറി വരണം.
മനസ്സിലായി.
മനസ്സിലായില്ലേ?
പക്ഷേ
തൊഴുതോണ്ടിരുന്നത് പിന്നെ കുരിശ് വരയ്ക്കാനായിട്ട് പഠിക്കണം.
ഇതിൽ താങ്കൾ
ചന്ദനം തൊടുന്നതിന് പകരം മറ്റു പല പഠിക്കേണ്ടി വരും. അപ്പം ഈ ശീലങ്ങൾ മാറ്റിക്കൊണ്ടുവരാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ അതിന് ചെയ്യാവുന്ന മാർഗം ഇതാണ്, വീര്യം കൂട്ടുക.
പക്ഷേ ഇതിൽ വേറൊരു കാര്യം, താങ്കൾ ഈ പറഞ്ഞ ഈ മാർഗം കൂടിയ കാര്യം പറഞ്ഞതുപോലെയാണ് വേറൊരു ചൊല്ലുണ്ട്. അതായത് ഈ നട്ടലുള്ളവൻ നാറിയാൽ പിന്നെ പരനാറിയാണെന്ന് പറയുന്നൊരു പ്രയോഗം കൂടെ മലയാളത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അല്ല, അത്
അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം എന്തായാലും ഫ്രസ്ട്രേറ്റഡ് ലൈക്ക് എനിത്തിങ് എന്നുള്ളൊരു അവസ്ഥയിലെത്തിയിട്ടാണ് കെ സുരേന്ദ്രനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് BJPയിൽ നിന്ന് പോകുന്നത്. ഇനി BJPയിലുള്ള അല്ല സോറി, ഇനിയിപ്പോൾ കോൺഗ്രസിൽ നിന്നുകൊണ്ടുള്ള സന്ദീപ് വാര്യരുടെ BJP വിരുദ്ധ പോരാട്ടം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ആ പോരാട്ടത്തിനൊക്കെ മുന കുറയും.
അതെന്താ പറ്റി? കാരണം സുരേന്ദ്രനെ പാർട്ടിക്ക് ഇത്രയും നാളും പാർട്ടിക്കകത്തിട്ട് തന്നെ ചവച്ചരച്ച് ഒതുക്കി ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ശ്രമിച്ച സന്ദീപ് വാര്യരുടെ പക്ഷത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ ഒതുക്കിയ കെ സുരേന്ദ്രനെ അടിക്കാൻ കിട്ടിയ ഏറ്റവും വലിയ ആയുധമല്ലേ ഒരു കോൺഗ്രസ് ടിക്കറ്റ്? എന്തുകൊണ്ട് ആക്രമിച്ചുകൂടാ?
അതിനുള്ള ഒരു ബുദ്ധിമുട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിൽ നിന്ന് അത്ര വലിയൊരു പിന്തുണ ഒറ്റയടിക്ക് കിട്ടാൻ വഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ MV Raghavan കോൺഗ്രസിലേക്ക് പോയത് ഒരു വലിയ അണികളെയും കൊണ്ടാണ്. അതൊരു മുന്നണി പോലെയാണ് പോയത്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യാൻ കുറച്ചുകൂടെ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്, അദ്ദേഹത്തിന് ധൈര്യമുണ്ട്, എന്തും കാണിക്കാം.
ധൈര്യമുണ്ട്.
ഇതിപ്പോൾ പോകുന്ന ഒരു ചട്ടക്കൂടിനകത്തേക്കാണ്. ആ ചട്ടക്കൂടിനകത്ത് നിന്നുള്ള കളികൾക്കാണ് ഒരുപക്ഷെ തീർച്ചയായിട്ടും സുരേന്ദ്രനെ അടിക്കാനായിട്ട് അവർ സ്വാതന്ത്ര്യം കൊടുക്കുമായിരിക്കും. പക്ഷേ ആ സ്വാതന്ത്ര്യം അവിടെ മറ്റൊരു മുന്നണിയായി നിന്ന് ഫൈറ്റ് ചെയ്യുന്ന പോലെ ഒറ്റയ്ക്ക് അവിടെ കയറി ചെന്നാൽ നടക്കുമോ എന്നുള്ളതൊരു പ്രശ്നം.
പക്ഷേ താങ്കൾ ഈ പറഞ്ഞതിൽ എനിക്ക് ചെറിയൊരു വിയോജിപ്പുണ്ട്. ഈ ചട്ടക്കൂട് എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം ആപ്ലിക്കബിൾ ആണ്, BJP സംബന്ധിച്ചിടത്തോളം ആപ്ലിക്കബിൾ ആണ്. Because അവർക്ക് ഒരു കേഡർ സിസ്റ്റത്തിലൂടെ പോകുന്നുണ്ട്. കോൺഗ്രസ് എന്ന് പറയുന്നത് ഹിന്ദു മതത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്, ആർക്കും പുറത്താക്കാൻ പറ്റില്ല. ആരൊക്കെയോ വരുന്നു, എവിടെ നിന്നൊക്കെയോ വരുന്നു, എവിടെ നിന്നൊക്കെയോ കൂടുന്നു, ഒരാൾക്കൂട്ടമാണ് ബേസിക്കലി കോൺഗ്രസ് എന്ന് പറയുന്നത്.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ചട്ടക്കൂടുകൾക്ക് എത്രത്തോളം സാധ്യതയുണ്ടെന്നുള്ളത് ഓക്കെ, മേ ബി വരുമായിരിക്കാം, ഇല്ലായിരിക്കാം, നമുക്കത് പക്ഷേ ഷുവർ ഷോട്ടായിട്ട് പറയാൻ പറ്റില്ല. അതാണ് എൻ്റെ ഒരു പക്ഷം. പക്ഷേ ഇവിടെ സന്ദീപ് പറഞ്ഞൊരു ഒരു വാലിഡായിട്ടുള്ളൊരു പോയിന്റ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം എന്താണെന്നറിയാമോ? ഈ ശ്രീനിവാസൻ വധം, അതിന് തൊട്ട് മുന്നേ ഒരു കൊലപാതകം നടന്നിരുന്നു. അതായത് BJPക്കാർ അല്ലെങ്കിൽ RSSകാർ കൊല ചെയ്തു എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ അവരാൽ കൊല്ലപ്പെട്ട ഒരു സംഭവമുണ്ട്.
എനിക്ക് മനസ്സിലായത്. അതെ
അപ്പോൾ ആ ഒരു സംഭവത്തിന് തൊട്ട് പിന്നാലെ BJP പല നേതാക്കന്മാർക്കും വധഭീഷണി ഉണ്ടായിരുന്നതായി BJP കേന്ദ്ര നേതൃത്വവും അതുപോലെ തന്നെ RSSൻ്റെ ഫ്രാക്ഷൻസും എല്ലാം ചില മുന്നറിയിപ്പുകൾ കൊടുത്തിരുന്നു. ആ മുന്നറിയിപ്പിൽ ഒന്നാം പേരുകാരൻ, അതായത് ഇനി ഒരു ലെഫ്റ്റ് ഒരു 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 ഇടത് എന്ന് പറയുന്നില്ല, ഇസ്ലാമിസ്റ്റ് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു ഫണ്ടമെന്റലിസ്റ്റുകളുടെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഉണ്ടായാൽ BJP പക്ഷത്ത് ആദ്യം ആക്രമിക്കപ്പെടാവുന്ന ഒരു നേതാവായി കരുതിയിരുന്ന ആളാണ് Sandeep_Warrier. പക്ഷേ BJP നേതൃത്വം സന്ദീപിന് ഒരു മുന്നറിയിപ്പും കൊടുത്തിരുന്നില്ല എന്നാണ് സന്ദീപ് പറഞ്ഞത്. അത് മാധ്യമങ്ങളാരും ഭയങ്കരമായി ഫോക്കസ് ചെയ്ത് കണ്ടില്ല. അപ്പോൾ സന്ദീപ് പറയുന്നു, സന്ദീപ് മരിക്കുന്നെങ്കിൽ അങ്ങ് മരിച്ചു കൊള്ളട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, കുഴപ്പമില്ല, നമുക്കൊരു രക്തസാക്ഷി കിട്ടുമല്ലോ എന്നുള്ള ചിന്തയായിരുന്നു സുരേന്ദ്രനെ എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്.
അതെ,
ഓക്കെ, അപ്പോൾ ഈ ഭീഷണിയുടെ ഒരു സാധ്യത അന്നുമുണ്ട്. ഇപ്പം അദ്ദേഹം കോൺഗ്രസിലേക്ക് പോയെങ്കിൽ ഇപ്പോഴുമുണ്ട്. അങ്ങനെയാണെങ്കിൽ നാളെ അല്ലെങ്കിൽ അധികം വൈകാതെ സന്ദീപിന് നേരെ ഒരു വധശ്രമം പോലും ഉണ്ടായാൽ അത്ഭുതപ്പെടാൻ സാധിക്കുമോ? താങ്കൾക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് തിരിച്ചാണ് തോന്നുന്നത്. അതായത് സന്ദീപ് ഇപ്പോൾ കോൺഗ്രസ്സിൽ പോയതുകൊണ്ട് കുറേ ഇനി ജീവൻ പ്രശ്നത്തിലാണെങ്കിൽ കുറേ കൂടെ സേഫാണ്. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ ശിവസേന BJPയുടെ കൂടെ നിന്ന് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഹിന്ദു മുന്നണി പോലെ നിന്ന് മഹാരാഷ്ട്രയിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം കോൺഗ്രസും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളും മഹാരാഷ്ട്രയിൽ മാത്രമല്ല ഇന്ത്യ മൊത്തം എതിർത്തുകൊണ്ടിരുന്നതാണ്. അതേസമയം ഉദ്ധവ് കോൺഗ്രസിൻ്റെ ചേരിയിലായപ്പം അവരുടെ ഒരു ആരാധ്യപുരുഷനായി മാറി. അവർക്ക് കിട്ടിയ ഒരു അസറ്റായിട്ടാണ് അവർ ഇപ്പോൾ കണക്കാക്കുന്നത്. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല ശിവസേനയെ കോൺഗ്രസും കോൺഗ്രസ് മുന്നണിയും Rahul_Gandhi യും സോണിയാഗാന്ധിയും ഉൾപ്പെടെയുള്ളവർ ഇത്ര ഭംഗിയായിട്ട് പൊക്കിയെടുത്തുകൊണ്ട് നടക്കുമെന്ന്. കാരണം അത്രയ്ക്ക് വലിയ വിഴുപ്പാണ് ഇദ്ദേഹം അവരുടെ തലയിൽ കുറേ നാളുകളായിട്ട്, അത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പിതാവും എല്ലാം കൂടെ ചേർന്ന് ശിവസേന വെച്ചു കൊടുത്തുകൊണ്ടിരുന്നത്.
മനസ്സിലായോ?
അപ്പോൾ അതിൽ നിന്ന് തിരിച്ചൊരു പ്രൊട്ടക്ഷനും തിരിച്ചൊരു ആരാധനാപാത്രവുമായിട്ട് ശിവസേനയ്ക്ക് മാറാമെങ്കിൽ ഇവിടെ സന്ദീപ് വാര്യർക്ക് അതേ ഒരു പൊസിഷൻ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
താങ്കളുടെ പോയിന്റ് ക്ലിയർ ആണ്. പക്ഷേ എനിക്ക് കേരളത്തിലെ സാഹചര്യവും മഹാരാഷ്ട്രയിലെ സാഹചര്യവും എന്റർലി ഡിഫറൻ്റ് ആണ്. കാരണം പൊളിറ്റിക്കലി കൾച്ചേർഡ് എന്ന് പറയുന്നത് തന്നെ രണ്ട് രണ്ട് ഫ്ലേവറാണ് മഹാരാഷ്ട്രയും കേരളവും തമ്മിൽ. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ സാഹചര്യം കുറച്ചുകൂടെ ഡിഫറൻ്റ് ആണെന്നുള്ളൊരു വ്യൂ ആണ് എനിക്കുള്ളത്. എന്ത് തന്നെയായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഈ തീവ്ര ഫണ്ടമെന്റലിസ്റ്റ് സംഘടനകൾ, ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടുവെങ്കിലും അവർ ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ചിന്ത അങ്ങനെയാണ്. പോപ്പുലർ ഫ്രണ്ട് ആയാലും SDPI ആയാലും ഇതുപോലെയുള്ള ഇസ്ലാമിസ്റ്റ് ഫണ്ടമെന്റൽ ചിന്താഗതികൾ വെക്കുന്ന അഗ്രസീവായി ചിന്തിക്കുന്ന സംഘടനകൾ, അതായത് പല്ലിന് പല്ല്, നഖത്തിന് നഖം, കണ്ണിന് കണ്ണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന, ആക്രമിക്കുന്ന ആ ഒരു വിഭാഗം ആൾക്കാരുടെ കണ്ണിലെ കരട് തന്നെയാണ് ഇദ്ദേഹം. ഇപ്പോൾ ഇവർക്ക് വേണമെങ്കിൽ സന്ദീപിൻ്റെ മുൻകാല ചെയ്ത്തുകളുടെ അല്ലെങ്കിൽ പറച്ചിലുകളുടെ ഒരു പ്രതികാരം എന്നുള്ള രീതിയിൽ അവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു പ്രതികാരം വേണമെങ്കിൽ നടപടി കൈക്കൊള്ളാവുന്ന ഒരു സാഹചര്യം ഞാൻ കാണുന്നത്, ഏതെങ്കിലും രീതിയിൽ അദ്ദേഹം ആക്രമിക്കപ്പെടുകയാണ് എന്ന് കരുതുക, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. സപ്പോസ് ഇൻ കേസ് അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ പോലും അവർക്ക് ഈസി ആയിട്ട് ഇത് ചാരി വെക്കാൻ രണ്ട് ലാവണ കേന്ദ്രങ്ങളുണ്ട്. ഒന്ന്, കെ സുരേന്ദ്ര പക്ഷത്തോട് എന്താ പറയുക, പടപൊരുതിയിട്ട് അല്ലെങ്കിൽ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചിട്ടാണ് അദ്ദേഹം ഇപ്പുറത്ത് വന്നത്. സ്വാഭാവികമായും ഈ വാര്യർക്ക് എന്ത് സംഭവിച്ചാലും അതിൻ്റെ ഉത്തരവാദിത്തം സുരേന്ദ്രൻ്റെ പക്ഷത്ത് അല്ലെങ്കിൽ സുരേന്ദ്രൻ്റെ മലയ്ക്ക് വന്നു വീഴും. ഇനി അല്ല എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തെ അദ്ദേഹം നിശിതമായി വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വേണമെങ്കിൽ ഒരുപക്ഷെ ഇടതുപക്ഷത്തെ സംശയത്തിൻ്റെ നിലനിർത്താൻ ഈ പറയുന്ന ഫണ്ടമെന്റലിസ്റ്റ് സംഘടനകൾക്ക് സാധിച്ചേക്കാം. അങ്ങനെ ചെയ്യും എന്നല്ല ഞാൻ പറയുന്നത്, there is A chance. അപ്പോൾ അതുകൊണ്ട് വാര്യരുടെ ജീവൻ ഇനി അങ്ങോട്ട് കുറച്ചുകൂടെ സുരക്ഷിതമാണ് എന്ന് താങ്കളുടെ ഒരു വാദം ശരിക്കും എനിക്ക് ഘടകവിരുദ്ധമായിട്ടുള്ളൊരു ഇതാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് തോന്നുന്നത് ഫണ്ടമെന്റലിസ്റ്റുകളിലേക്കാൾ കൂടുതൽ BJPയിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് ഹിന്ദുത്വ ഘടകങ്ങളിൽ നിന്നും ആണ് സന്ദീപിന് കൂടുതൽ എതിർപ്പ് വരാൻ സാധ്യതയുള്ളത്.
അതായത് ഇനി സന്ദീപിനെ ആരെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ ഇത് BJPക്കാരായിരിക്കും എന്നാണോ താങ്കൾ പറയുന്നത്?
അതിന് വളരെ ചാൻസ് ഉണ്ട്. കാരണം സാധ്യത കൂടുതലാണ്.
സാധ്യത കൂടുതലാണ്.
കാരണം നാളെ അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ തന്നെ ഇറങ്ങാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. നാളെ മുതൽ കൃഷ്ണകുമാറിനെതിരായിട്ട് പിന്നെ പാലക്കാട് ഇറങ്ങാൻ പോവുകയാണ്. ആ കളിയുടെ പിക്ചർ ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യയുടെ ചേരിയിൽ നിന്ന ഒരു ബാറ്റ്സ്മാൻ മാത്രമല്ല, അദ്ദേഹം ബാറ്റ്സ്മാനാണ്, ബൗളറാണ്, ഫീൽഡറാണ്, പിന്നെ പിന്നെ എന്താ വിക്കറ്റ് കീപ്പറാണ്, എല്ലാ വിധത്തിലും ഷോ റൺ ചെയ്ത ആളാണ്.
ഓൾറൗണ്ടറാണ്, എല്ലാ തരത്തിലും ഷോ റൺ ചെയ്ത ആളാണ്.
അങ്ങനെ ഒരാൾ ഈ ഫൈനലിൻ്റെ തലേദിവസം അപ്പുറത്ത് പോയി കളിക്കുമ്പോൾ അവിടെ തന്നെ ഉണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകളും വിദ്വേഷങ്ങളും ഒക്കെ ഭയങ്കരമായിരിക്കും. അപ്പം ഇത് എനിക്ക് തോന്നുന്നില്ല ഒരു എതിർശക്തിയും അദ്ദേഹത്തിന് ഇന്നലെ വരെയുള്ള എതിർശക്തികൾ ആരും ഇന്ന് അദ്ദേഹത്തിനെ ചവിട്ടും എന്ന് തോന്നുന്നില്ല. കാരണം ശത്രുവിനെ ഏറ്റവും വലിയ ശത്രുവായി നിന്നവൻ മിത്രമായാൽ അയാളെ ശത്രുവാക്കുന്നവൻ ലോകത്ത് ഒന്നും അറിയാത്തവൻ.
ശത്രുവിൻ്റെ മനസ്സിലായി.
ശത്രുവിൻ്റെ ശത്രു തന്നെ അങ്ങനെയാണ്. ഇത് ശത്രുവിൻ്റെ പാളയത്തിലെ ഏറ്റവും വലിയ ശത്രു അയാളാണ് ഇപ്പം നമ്മുടെ മിത്രമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ അവിടുന്നൊരു ഘടോത്കചനിങ് ഒഴിവായല്ലോ എന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ ചേരിയിലേക്ക് വന്നിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ശല്യമാകാത്തൊരു ചേരിയിലേക്ക് പോയി നിൽക്കുമ്പം പിന്നെയും അയാളെ വെട്ടുന്നെങ്കിൽ അല്ലെങ്കിൽ വാളോങ്ങുന്നെങ്കിൽ അത് ഭൂലോക മണ്ടത്തരമാണ്.
മണ്ടത്തരമാണ്.
അങ്ങനെയൊന്നും കേരളത്തിലെ ഒരു പ്രസ്ഥാനവും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാത്തിനും കണക്കൂട്ടൽ ഓരോരുത്തർക്കുണ്ട്.
താങ്കളുടെ നിരീക്ഷണത്തെ നിരീക്ഷണമായി തന്നെ കാണുന്നു. പക്ഷെ അതിലൊരു രത്നചുരുക്കം അല്ലെങ്കിൽ ഒരു ഇൻസൈഡ് എലമെന്റ് എന്നുള്ള രീതിയിൽ ഞാൻ വായിച്ചെടുക്കുന്നത് UDFിനോടൊപ്പം അല്ലെങ്കിൽ കോൺഗ്രസിനോടൊപ്പമാണ് ഇവിടുത്തെ തീവ്ര ഫണ്ടമെന്റലിസ്റ്റ് സംഘടനകൾ എന്നുള്ളൊരു ധ്വനി അതിൽ വായിക്കുന്നുണ്ട് ഞാൻ.
അതിൽ എല്ലാത്തിലും ഞാനൊരു കാര്യം തുറന്നു പറയാം. കേരളത്തിൽ രാഷ്ട്രീയം എന്ന് പറയുന്നത്, കേരളത്തിൽ ഇന്ത്യ മൊത്തത്തിൽ അങ്ങനെയാണെങ്കിലും കേരളത്തിൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ബിസിനസ്സായിരിക്കും. ഇപ്പം മഹാരാഷ്ട്രയിലും ഗുജറാത്തിലൊക്കെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവിടെ ഈ വ്യവസായം തന്നെയാണ് ഏറ്റവും വലിയ വ്യവസായം. അത് കഴിഞ്ഞാലാണ് രാഷ്ട്രീയം. ഇവിടെ വ്യവസായമില്ല, വ്യാപാരമില്ല, യാതൊന്നുമില്ല. ഇവിടുത്തെ ഒന്നാമത്തെ വ്യവസായം എന്ന് പറയുന്നത് രാഷ്ട്രീയമാണ്. കോടികൾ ഇറക്കി കോടികൾ പിടിക്കേണ്ട വ്യവസായം.
ഇപ്പം തന്നെ ആന്റണി രാജുവിന് വരെ 50 ലക്ഷം 50 കോടിയോ എന്തൊക്കെയാണ് വന്നേക്കുന്നതായി പറയുന്നത്.
അതാണ് കോടികൾ ഇറക്കി കോടികൾ പിടിക്കുന്നു.
റിസോർട്ട് രാഷ്ട്രീയം കേരളത്തിൽ വന്നു.
എല്ലാവിധ മ്ലേച്ഛ പദ്ധതികളും ഇവിടെ വന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്കൊരു യാതൊരു ഇൻഡസ്ട്രിയില്ല, യാതൊരു പിന്നെ മറ്റ് സാധ്യതകളുമില്ല. ഇപ്പം ആകെ വന്നിരിക്കുന്ന ഒരു വിഴിഞ്ഞം മാത്രമാണ്. അത് തന്നെ തുലയ്ക്കാതിരുന്നാൽ ഭാഗ്യമെന്നേ നമുക്ക് വിചാരിക്കാൻ പറ്റുള്ളൂ.
മനസ്സിലായി.
അപ്പോൾ ഇവിടെ ഇനി പറ്റുന്ന രാഷ്ട്രീയ കളി ഇത് തന്നെയാണ്. ഈ കളിക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ച് എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തിനകത്ത് ഏത് ഫണ്ടമെന്റലിസ്റ്റിനെയും ഏത് തീവ്രവാദിയെയും ഉൾക്കൊള്ളുന്ന ആരും കൂടെ കൂട്ടും.
കൂടെ കൂട്ടും, ആരും കൂടെ കൂട്ടും.
പക്ഷേ പറയുന്നത് നമ്മുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ അയാൾ ഗാന്ധി, ഒരു പാവം ഗാന്ധി ഉള്ളതുകൊണ്ട് നമ്മുടെ കൂടെ കൂടിയാൽ അയാൾ ഗാന്ധിയാവും, അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ തീവ്രവാദിയാവും.
പക്ഷെ ഇന്നലെ വരെ ഒരു കാര്യം ശ്രദ്ധിച്ചു. ഇപ്പം വാര്യർ ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, Narendra_Modi യോട് എനിക്ക് വ്യക്തിപരമായി ആരാധനയൊന്നുമില്ല, പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ എൻഡോഴ്സ് ചെയ്തതെന്നാണ് പറയുന്നത്. പക്ഷേ വ്യക്തിപരമായി പോലും സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൊക്കെ നെഞ്ചോട് ചേർത്തിട്ട് മോദിയെ എന്താ പറയുക ഉയർത്തി കാണിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ ഇനിയിപ്പോൾ രാഷ്ട്രീയത്തിൽ അത്തരം ചെയ്ത്തുകൾക്കൊന്നും പ്രസക്തിയില്ല. എന്നിരുന്നാൽ പോലും ഒരുപക്ഷെ മോദിയെ തള്ളിപ്പറയുന്നത് തന്നെ ഈ പറയുന്ന ഫണ്ടമെന്റലിസ്റ്റ് സംഘടനകളുടെ ഒരു ആരാധനാപാത്രമാകുവാനുള്ളൊരു സാഹചര്യം ഒരുക്കും അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, മാർഗം കൂടിയ ക്രിസ്ത്യാനിക്ക് വീര്യം കൂടും. ഇന്നലെ വരെ ഗണപതി കോവിൽ കാണുമ്പം തൊഴാൻ നിന്നവൻ പിന്നെ ഗണപതി കോവിലിൻ്റെ അവിടെ വരുമ്പോൾ കൈ ബലമായിട്ട് ഇങ്ങനെ പിടിക്കും. അപ്പുറത്ത് പാളയം പള്ളി കാണുമ്പോഴേ കൈ പൊക്കോളൂ.
കുരിശ്.
മനസ്സിലായില്ലേ? പഴയ ശീലം ഇങ്ങനെ കിടപ്പുണ്ട്. പക്ഷെ എന്നാലും അത് ബലമായിട്ട് പിടിച്ചിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു വേണമെങ്കിൽ ഇരുന്നളയും.
പക്ഷെ എനിക്ക് സാർ പറഞ്ഞത് സാങ്കേതികമായി ശരിയാണ്, നമ്മുടെ നാട്ടിലെ നാട്ടു നടപ്പനുസരിച്ചും ശരിയാണ്, അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ വാര്യരുടെ കേസിൽ എനിക്കൊരു ചെറിയൊരു ചിന്താഗതിയിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. കാരണം വാര്യർ എന്തുകൊണ്ട് ഇടതുപക്ഷത്തേക്ക് പോയില്ല എന്നുള്ളൊരു ചോദ്യം നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചു. പല ചർച്ചകൾ നടത്തി ഏറ്റവും വയബിളായിട്ടുള്ളൊരു സൊല്യൂഷൻ കിട്ടിയപ്പോൾ അദ്ദേഹം അവിടെ കൈ കൊടുത്തു എന്നുള്ളതാണെങ്കിലും ഈ അമ്പലങ്ങളിൽ പോയി തൊഴാൻ സാധിക്കാത്തത് ഇടതുപക്ഷത്തിൽ വലിയൊരു എന്താ പറയുക ഒരു വിലങ്ങുതടിയാകുമെന്ന് Sandeep_Warrier ചിന്തിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ഇത് രാഷ്ട്രീയത്തിൽ ഇമ്മീഡിയറ്റ് ബെനിഫിറ്റിന് വലിയ പ്രാധാന്യമുണ്ട്.
എൻ്റെ വാര്യർ എന്നോട് പേഴ്സണലി പറഞ്ഞിട്ടില്ല, ഇതുവരെ അയാൾ ആരോടും പറഞ്ഞിട്ടില്ല.
ഇല്ലില്ല, ഇപ്പോൾ
പക്ഷേ എൻ്റെ ഒരു സബ്ജക്റ്റീവ് നിരീക്ഷണമാണ്, ഇടതുപക്ഷത്തേക്കാൾ കുറച്ചുകൂടെ ഈ ആരാധനാപരമായ അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ഉയർത്തിപ്പിടിക്കാൻ പറ്റിയൊരു സ്പേസ് കോൺഗ്രസ് ആണ് എന്ന് വാര്യർ കരുതുന്നത് ഒരു ഫാക്ടറായെന്ന് എനിക്ക് തോന്നുന്നു.
രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോഴത്തെ CPM ആരാധനയല്ല, വിഗ്രഹാരാധന വന്നാലും ഭസ്മം എടുത്തുകൊണ്ട് വരുന്ന ആളായാലും ഇതൊന്നും ഒരു പ്രശ്നമല്ല.
എലക്ഷൻ സമയത്ത്
എലക്ഷൻ സമയത്തല്ല, എലക്ഷൻ കഴിഞ്ഞാലും പ്രശ്നമൊന്നുമല്ല. പിന്നെ ഒറ്റ കാര്യമുള്ളൂ, അവർ ചിലപ്പം മറ്റു പേർക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കും. അത് അവരുടെ
ഇടയ്ക്ക് മറിക്ക് ചെറിയ വിശദീകരണം ചോദിപ്പൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ,
അല്ല, അത് വളരെ അതായത് തീരെ ആരെങ്കിലും കോർണറൈസ് ചെയ്യണമെങ്കിൽ ഉള്ള ആ സ്ഥിരം തന്ത്രങ്ങളൊക്കെ അത് എടുത്തുകൊണ്ടിരിക്കും.
താല്പര്യമില്ലാത്തവരുടെ. പക്ഷേ പാർട്ടി മാറുന്നുണ്ട്.
പാർട്ടി ഒരുപാട് മാറിയല്ലോ. ഇപ്പം ആരെല്ലാം ഇപ്പം എല്ലായിടത്തും ചന്ദനക്കുറിയിട്ടുണ്ട്, പിന്നെ പിന്നെ കുങ്കുമം ഇട്ടുകൊണ്ടൊക്കെ അല്ലേ പാലക്കാട് നടക്കുന്നത്. അപ്പം അത് ഒന്നും പ്രശ്നമല്ല. തേര് വലിക്കാൻ എത്ര പേര് വരും, അതൊന്നും പ്രശ്നമല്ല. ഇപ്പം അതൊക്കെ മാറിക്കഴിഞ്ഞു.
ഓക്കെ, അത് എലക്ഷൻ സമയത്ത് ഇത്തരത്തിലുള്ള പെന്തക്കോസ്ത് സഭയുടെ വേദികളിൽ പോയിട്ട് ഒരു ഇടത് സ്ഥാനാർത്ഥിയുടെ ഇതൊക്കെ പ്രവചിച്ച് കണ്ടിട്ടുണ്ട്.
എലക്ഷൻ സമയത്ത് ഇത്തരം കാര്യങ്ങൾ അല്ല.
അതൊക്കെ
അല്ലല്ല, ഇത് നിയമ ഇലക്ഷന് നമ്മൾ കണ്ടതാണല്ലോ. ഇവിടുത്തെ ഒരു മന്ത്രിയായിരുന്നു ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി എവിടെയെല്ലാം പോയി പ്രാർത്ഥിച്ചു.
തൊഴുതു, കുമ്പിട്ടു.
അതൊന്നും ഒരു പ്രശ്നമേ അല്ല. അപ്പം അതൊക്കെ ഇന്നത്തെ, അതാ ഞാൻ പറഞ്ഞു, ഇന്നത്തെ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു വ്യവസായമാണ്. ആ സമയത്ത് എന്താണോ ഇറക്കേണ്ടത് അത് ഇറക്കും.
അവസാനമായിട്ടൊരു ചോദ്യം കൂടെ. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരള രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ വരെ കോൺഗ്രസ്സുകാരനായിരുന്ന ഡോക്ടർ പി സരിൻ എങ്ങോട്ട് വന്നു? CPM-ലേക്ക് വന്നു.
CPM
ഇന്നലെ വരെ BJP പക്ഷത്ത് നിന്ന നമ്മുടെ വാര്യർ ഇപ്പുറത്തേക്ക് വന്നു. എവിടേക്ക്? കോൺഗ്രസിലേക്ക് വന്നു.
കോൺഗ്രസ്
അപ്പോൾ ഇനി ഒരു ചാട്ടം വേണ്ടത് CPM-ൽ നിന്ന് ആരെങ്കിലും എങ്ങോട്ടെങ്കിലും കൂടെ പോയാൽ ആ ഒരു കോട്ട അങ്ങ് പൂർണ്ണമായി. അവസാനമായി ഒറ്റ ചോദ്യം, അടുത്ത് CPM തട്ടകത്തിൽ നിന്നൊരു ചാട്ടം ഉണ്ടാവുകയാണെങ്കിൽ അതാരായിരിക്കും? അത് പറഞ്ഞ് അവസാനിപ്പിക്കാം.
അല്ല, CPM തട്ടകത്തിൽ നിന്ന് ചാടാൻ ഇനി അവിടെ വലിയ മീനൊന്നുമില്ല. ഉള്ള മീനുകളിൽ പലതും അവിടെ ഈ ചത്ത മീൻ ഒഴുക്കിൽ നീന്തുമെന്ന് പറയില്ലേ, അതുപോലെ ഇങ്ങനെ ഒഴുക്കിൽ നീന്തിക്കൊണ്ടിരിക്കുകയാണ്.
കട്ടൻ ചായ പരിപ്പോടയും മറക്കരുത്.
ചാടാനുള്ള അല്ല, അതൊന്നും ഇനിയിപ്പം പിന്നെ ഏക്കില്ല. ആ വിധത്തിലേക്ക് തരം താഴ്ന്നു പോയി അതിൻ്റെയൊക്കെ പ്രസക്തി. അത് അല്ലെങ്കിൽ ആ വിധത്തിൽ പാർട്ടി അതിനെ ആക്കി എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. നമ്മൾ സരീൻ്റെ കാര്യവും സന്ദീപ് വാര്യരുടെ കാര്യവും പറഞ്ഞു. സരീനെയും സന്ദീപ് വാര്യരെയും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ലെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. കാരണം സരീൻ എന്ന് പറയുന്നത് ദാ വന്നു ദാ പോയിയാണ്. ഇന്നലെ കോൺഗ്രസ് വന്നു, ഇന്ന് CPM പോയി. സന്ദീപ് വാര്യർ അങ്ങനെയല്ല. വർഷങ്ങളായി അവിടെ നിന്ന് ആ പ്രസ്ഥാനം വളർത്തിയെടുത്ത് ആ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്ത് വരെ എത്താനായിട്ട് യോഗ്യതയുള്ള ഒരാളിനെയാണ് അവിടുന്ന് തഴഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അവിടുന്ന് ചാടിയിരിക്കുന്നത്, പുറത്തോട്ട് വന്നിരിക്കുന്നത്.
പുറത്ത് വന്നിരിക്കുന്നത്.
എന്തോ ആവട്ടെ, പക്ഷേ അത് BJP സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഒരു നഷ്ടം തന്നെയാണ്. കാരണം ഒരു 10-40 വയസ്സ് വരെ ഉള്ള ഒരു നേതാവിനെ, ഒരു യുവ നേതാവിനെ വളർത്തിക്കൊണ്ടുവന്ന്, 1000 നാവുള്ളൊരു നേതാവാണ്, അങ്ങനെയുള്ളൊരു നേതാവിനെ വളർത്തിക്കൊണ്ടുവന്ന് യുവാക്കളുടെ പ്രതീകമായിട്ട് പ്രത്യക്ഷ രൂപമായിട്ട് വളർത്തിക്കൊണ്ടുവന്നിട്ട് നാളെ ഇത് വേറൊരാൾക്ക് വിട്ടുകൊടുത്തു എന്ന് പറയുന്ന, അല്ലെങ്കിൽ വിട്ടുകൊടുത്തു എന്ന് പറയുന്നതും ലോസാണ്.
മനസ്സിലായി.
ആ ലോസ് എങ്ങനെ നേരിടണം എന്നുള്ളത് അവർ കണ്ടുപിടിക്കേണ്ടത്.
നോക്കാം, വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് വാര്യരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നീക്കങ്ങൾ നോക്കാം. അത് കഴിഞ്ഞിട്ട് ചർച്ച തുടരാം.